Hi hello, welcome back to our channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഇഡ്ഡലി പൊടിയാണ് കേട്ടോ. ഇഡ്ഡലി പൊടിയെന്നോ ദോശപ്പൊടിയെന്നോ എന്ത് വേണമെങ്കിലും നമുക്കിതിനെ പറയാവുന്നതാണ് കേട്ടോ. വീട്ടിലെപ്പോഴും കാണുന്ന വളരെ കുറഞ്ഞ ചേരുവയിലാണ് നമ്മളിത് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് ഈ ഇഡലിപ്പൊടി തയ്യാറാക്കുന്നത് നമുക്ക് നോക്കിയിട്ട് വരാവേ. ആദ്യം തന്നെ നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട് അടികട്ടിയുള്ള ഒരു പാത്രമാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഒരു പാനാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നമുക്കൊന്ന് വറ്റൽമുളകും കറിവേപ്പിലയും ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയാണ്. ഒരു 2 തുള്ളി മാത്രമായാലും കുഴപ്പമില്ല കേട്ടോ. ഞാനിവിടെ ഒരു 9 എണ്ണം വറ്റൽമുളകാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം ഒരുപാട് സ്പൈസി ഇഷ്ടമല്ലാത്തവർ കുറച്ച് മാത്രം വറ്റൽമുളക് യൂസ് ചെയ്താൽ മതി കേട്ടോ. ഞാൻ കുറച്ച് സ്പൈസി ആയിട്ടാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. അങ്ങനെ ദേ നമ്മൾ രണ്ടും നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് ക്രിസ്പി ആയി വരണം കേട്ടോ. ആ ഒരു കറിവേപ്പിലയൊക്കെ നല്ലതുപോലെ മുരിഞ്ഞ് വരണം. ആ ഒരു ടൈം വരെ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നന്നായി ക്രിസ്പി ആയ ശേഷം വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി അതിൽ ആ ഒരു പാനിൽ തന്നെയാണ് നമ്മൾ അടുത്ത ഇൻഗ്രീഡിയൻസും റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആ ഒരു കറിവേപ്പിലയും വറ്റൽമുളകും വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയ ശേഷം അതേ പാനിൽ തന്നെ പരിപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് അര കപ്പോളം പരിപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 250 ml കപ്പളവിൽ അര കപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി അത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ആ ഒരു പരിപ്പിൻ്റെയൊക്കെ പച്ച മണമൊന്ന് മാറുന്നത് വരെയും തന്നെ നമ്മൾ നല്ല പോലെ റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ചാണ് റോസ്റ്റ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഹൈ ഫ്ലെയിമിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ വാങ്ങിപ്പോകാനായിട്ടും കരിഞ്ഞു പോകാനായിട്ടും ഒക്കെ ഉള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇപ്പോൾ ഇതേ നമ്മുടെ പരിപ്പ് നന്നായിട്ട് ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ആ ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. നമ്മുടെ ആ ഒരു കറിവേപ്പിലയും വറ്റൽ മുളകും ഇട്ടിരിക്കുന്ന പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി ഇതിലേക്ക് റോസ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ എടുക്കുന്നത് ഒരു അര കപ്പോളം ഉഴുന്നെടുക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂൺ അളവിൽ ഉഴുന്നും കൂടെ അതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് ആ ഒരു ഉഴുന്നിൻ്റെയും പച്ചമണം മാറുന്നത് വരെ നല്ല ക്രിസ്പി ആയിട്ട് വരുന്നത് വരെ നല്ല പോലെ റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഈ ഒരു റോസ്റ്റ് ചെയ്യുന്ന ടൈമിൽ ആ ഒരു കറക്റ്റ് ടെക്സ്ചറിൽ നമ്മൾ റോസ്റ്റ് ചെയ്തെടുത്തിട്ടില്ലെങ്കിൽ ഇത് ഒരുപാട് കാലമൊന്നും നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പോൾ നമ്മളത് കറക്റ്റായിട്ട് തന്നെ റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഈ ഒരു ഉഴുന്നിടുന്ന ടൈമിൽ കുറച്ച് മാത്രം ഒരു മുക്കാൽ ഭാഗം റോസ്റ്റായി കഴിയുമ്പോഴേക്കും നമ്മൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് റോസ്റ്റാക്കി എടുക്കണേ. അപ്പോൾ ആ ഒരു കുരുമുളകും ഇതിൻ്റെ കൂടെ തന്നെ കറക്റ്റായിട്ട് റോസ്റ്റായിട്ട് വരികയും ആ ഉഴുന്നും അതുപോലെ കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ.
അങ്ങനെ അതും കുറച്ച് സമയമൊന്ന് റോസ്റ്റ് ചെയ്ത് കഴിയുമ്പോഴേക്കും അതും നമ്മൾ പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം നല്ല പോലെ ഒന്ന് തണുത്ത ശേഷമാണ് നമ്മളിത് പൊടിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ആ ഒരു ബെൽ ബട്ടൺ അമർത്തുവാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഇപ്പോൾ ദേ നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം നന്നായി തന്നെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു വെള്ളമൊന്നുമില്ലാത്ത നല്ല ക്ലീൻ ആയിട്ടുള്ളൊരു ജാറെടുക്കുക. അതിലേക്ക് നമ്മുടെ ആ ഒരു റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പിടുക, കായപ്പൊടി ഇട്ട് കൊടുക്കുക. നല്ല ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കുക മാത്രം മതി കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഇഡലിപ്പൊടി അല്ലെങ്കിൽ ദോശപ്പൊടി റെഡിയായി കിട്ടും കേട്ടോ. ഇഡലിയുടെയും ദോശയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി കോംബോയാണ്. അപ്പോൾ ഇതുവരെയും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇതുപോലെയുള്ള നല്ല നല്ല യൂസ്ഫുൾ റെസിപ്പീസിന് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank you for watching. Bye.